അപ്പം ഞങ്ങൾ കണ്ടന്റിന് വേണ്ടി breakup ആയതല്ല, ഞങ്ങൾ ഒറിജിനലി relation നിർത്തിയതാണ്. ഞങ്ങൾ ജൂലൈയിലാണ് relation നിർത്തുന്നത്. ഒരു relation നിർത്തുമ്പോഴത്തേക്കും നമ്മൾ വെറുതെ അങ്ങോട്ട് ഇങ്ങോട്ട് കരി വാരി തേച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, ഓപ്പോസിറ്റ് ആൾ എന്ത് ചെയ്തോട്ടെ, അതെന്നെ ബാധിക്കുന്നതല്ല. പക്ഷെ ഞാൻ പഠിച്ചിടത്തോളം എനിക്ക് വെറുതെ ഒരാളുടെ കുറ്റം പറയാതെ വന്ന് വലിച്ചു കീറുക, എനിക്ക് ഈ പരിപാടി നടക്കൂല. അതുകൊണ്ടാണ് ഞാൻ
5 മാസത്തെ ബ്രേക്കപ്പിന് ശേഷം തൊപ്പിയുടെ കാമുകി ഫസ്മിന സക്കീർ പ്രതികരിക്കുകയാണ്. തൊപ്പിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ധാരാളം ഇഷ്യൂസ് നടക്കുകയാണല്ലോ അടുത്തിടെ. ഒരു സമയത്താണെങ്കിൽ പല കോമാളി വേഷമൊക്കെ കളിച്ചിട്ട് പ്രശസ്തനായിട്ടുള്ള ആളായി മാറിയ ഒരാളാണ് തൊപ്പി. പിന്നെ അതൊക്കെ നിർത്തി പുള്ളിക്കാരൻ നന്നാകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചതിന് ശേഷം ഒരു 2 ആഴ്ചയൊക്കെ കഴിയുമ്പോഴാണ് പുള്ളിക്കാരൻ്റെ മുറിയിൽ നിന്നും മയക്കുമരുന്ന് പിടിക്കാനായിട്ട് ഇടവരുന്നത്. സുഹൃത്തുക്കൾ കൊടുത്ത ഒരു പണിയാണ് എന്നൊക്കെയാണ് പലരും പറയുന്നത്. പുള്ളിക്കാരൻ്റെ സുഹൃത്തുക്കളാണ് അതവിടെ കൊണ്ടുവച്ചതെന്നും തൊപ്പി പോലീസ് പിടിയിലായെന്നുമൊക്കെയാണ് പറയുന്നത്. തൊപ്പിയുടെ റൂമിൽ നിന്നും പിടിച്ചത് കാരണം തൊപ്പിയും ഇതിന് കുരുങ്ങി എന്നൊക്കെ ആ ഒരു സംഭവം ഇപ്പോൾ വളരെ ചൂടുപിടിച്ചൊരു ചർച്ചാ വിഷയമായിരുന്നു അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ. തൊപ്പിയാണെങ്കിൽ ഒളിവിലാണ്, മുൻകൂർ ജാമ്യത്തിനൊക്കെ അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒളിവിൽ പോയതോടെ തൊപ്പിയുടെ കൂടെ 3 പെൺകുട്ടികളും ഒളിവിലായി എന്നൊരു വാർത്തയുമുണ്ട്. തൊപ്പിയെ അറിയുന്നവരൊക്കെ പറയുന്നത് തൊപ്പിക്ക് അങ്ങനെ പെൺകുട്ടികളുമായിട്ടും യാതൊരു കണക്ഷൻസും ഇല്ലെന്നാണ്. അപ്പോൾ പലരുടെയും ഡൗട്ട് ഈ ഒളിവിൽ പോയ പെൺകുട്ടികളിൽ തൊപ്പിയുടെ മുൻ കാമുകിയായ ഫസ്മിന സക്കീർ ഉണ്ടോ എന്നാണ്. ഈ ഡൗട്ട് വന്നിട്ട് ഫസ്മിന സക്കീറിൻ്റെ ഇൻസ്റ്റാ പേജിൽ കമൻറ്റ് ബോക്സിൽ പലരും ഇങ്ങനെ ചോദിച്ച് തുടങ്ങി. അപ്പോൾ നിവൃത്തിയില്ലാതെ ഫസ്മിനയ്ക്ക് ഇപ്പോൾ പ്രതികരിക്കേണ്ടി വന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ പലരും വീട്ടിലേക്കൊക്കെ വിളിച്ച് ചോദിക്കാനുമൊക്കെ തുടങ്ങി. അങ്ങനെ സഹിക്കട്ടെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഫസ്മിന ചെയ്തിരുന്നു. അത് കുറിച്ച് കണ്ടിട്ട് തിരിച്ചു വരാം.
ഇത്രയും നാളായിട്ട് സംസാരിച്ചില്ലെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു relation നിർത്തുമ്പോഴത്തേക്കും നമ്മൾ വെറുതെ അങ്ങോട്ട് ഇങ്ങോട്ട് കരി വാരി തേച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, ഓപ്പോസിറ്റ് ആൾ എന്ത് ചെയ്തോട്ടെ, അതെന്നെ ബാധിക്കുന്നതല്ല. പക്ഷെ ഞാൻ പഠിച്ചിടത്തോളം എനിക്ക് വെറുതെ ഒരാളുടെ കുറ്റം പറയാതെ വന്ന് വലിച്ചു കീറുക, എനിക്ക് ഈ പരിപാടി നടക്കൂല. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാത്തത്. അല്ലാണ്ട് എനിക്ക് പറയാൻ റീസൺസ് ഇല്ലാത്തതുകൊണ്ടോ എനിക്ക് സംസാരിക്കാനില്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല. പിന്നെ എന്റെ കമന്റ് സെക്ഷനിൽ വന്ന ആൾക്കാർ പറയുന്നുണ്ട് റീച്ചിന് വേണ്ടി നിന്ന് അതാണ് ഇതാണ്. റീച്ചിന് വേണ്ടി ആണെങ്കിൽ എനിക്ക് breakup ആയിട്ട് ഇന്റർവ്യൂസ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കാമായിരുന്നു, എന്തൊക്കെ ചെയ്യാമായിരുന്നു. എനിക്ക് ഒരു റീച്ചും വേണ്ട.
എനിക്കാണെങ്കിൽ ഈ കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് പറയുന്നത്. ഇവരാണെങ്കിലോ ബ്രേക്കപ്പുമായി. പക്ഷേ ആളുകൾക്ക് സംശയം തോന്നുന്നത് വെറും സ്വാഭാവികം മാത്രം. കാരണം സോഷ്യൽ മീഡിയയിൽ ഒരു കാലത്ത് ഇവരുടെ റീൽസും അവരുടെ റിലേഷൻഷിപ്പൊക്കെ വലിയൊരു ആഘോഷം തന്നെയായിരുന്നു. ഒരുപാട് റീൽസൊക്കെ ഒരുമിച്ച് ചെയ്തിരുന്നു, ഇൻ്റർവ്യൂസൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെ അടുപ്പമുള്ള രണ്ട് പേരായിരുന്നു ഇവർ. അതിനുശേഷം breakup ആയപ്പോഴും തൊപ്പിക്കൊരു പ്രശ്നം വന്നപ്പോൾ ചോദ്യങ്ങൾ വരുന്നത് സ്വാഭാവികം തന്നെയാണ്. 5 മാസം മുമ്പാണ് ഇവർ പിരിഞ്ഞത്.
No comments. അത് തീർന്ന കേസാണ്. ഓളെ കേസ്, ഓളെ കുറിച്ച് എനിക്ക് സംസാരിക്കാനില്ല. അത് തീർന്ന കേസാണ്. ഓക്കെ, ഓളായിട്ട് എനിക്ക് ഒരു ഇതുമില്ല. ഓക്കെ, എല്ലാം തീർന്ന, എല്ലാം ഫുൾ സ്റ്റോപ്പ് ഞാൻ ഇട്ടേന്ന്. ഇനി ചാറ്റിൽ വന്നിട്ട് സ്പാം ചെയ്യരുത് ദയവ് ചെയ്ത്. ഓക്കെ, ഞാൻ എപ്പോ ഞാൻ ദേഷ്യം പിടിക്കില്ല. ഇപ്പൊ ഞാൻ ദയവ് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം നിങ്ങളോട്.
breakup ആയ സമയം പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൊപ്പി ലൈവിൽ വരുന്നുണ്ടായിരുന്നു. ലൈവായി ഫസ്മിനായെ അൺഫോളോയും ചെയ്തു.
ഇൻസ്റ്റ എനിക്കിപ്പോ അങ്ങനെ എനിക്കിപ്പോ എനിക്ക് നേരിട്ടാണ്, എനിക്ക് അതാ ഏറ്റവും ഇമ്പോർട്ടന്റ്. അങ്ങനെയല്ല എനിക്ക്.
അങ്ങനെ ഗ്ലാമറൊന്നും പോയി പോയില്ല മോളെ.
അതല്ല, എനിക്ക് എന്താ പറയാ, എനിക്ക് റീസൺ അറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം മീൻസ് അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് പോലും അറിയില്ല. എന്നിട്ട് തന്നെ ഞാൻ വിചാരിച്ച് ശരിക്കും മനസ്സിൽ വിളിക്കലൊക്കെ ഉണ്ടോ?
ആ.
വിളിക്കലൊക്കെ ഉണ്ട്.
ആ, ഉണ്ട്.
പിന്നെ ശരിക്കും മംഗളം ചെയ്യൂ?
എന്ത്?
ബസീനെ മംഗളം ചെയ്യൂ?
മംഗലം ചെയ്യൂന്ന്? മംഗലം കഴിക്കലല്ലേ ഇത്? മംഗലം ചെയ്യൂലേ?
മംഗളം കഴിക്കോ?
പിന്നെ കഴിക്കാണ്ട് അത് സംസാരിക്കും.
ഞാൻ ചോദിക്കുന്നത് ലൈവിലായിട്ട് വിളിക്കാന്ന് പറഞ്ഞെന്തിനപ്പോ? പിന്നെ നീ എന്തിനാ അവിടെ നമ്പർ സേവ് ചെയ്തത്? ഉത്തരവില്ല, ഉത്തരവില്ല. ഹലോ,
ആ, പറ.
എനിക്ക് എന്റെ വായിൽ തെറിയല്ലേ അവിടെ വരുന്നത്. ഞാനിങ്ങനെ എന്തൊരു നാണക്കേടാ.
ലൈവാണ് ബായി നോക്കിയിട്ട് കണ്ടിട്ട് സംസാരിക്കണം. അല്ല, ഞാൻ ലൈവിലാന്നുള്ളത് ഒരുമാതിരി എന്റെ.
അത് എനിക്ക് നിന്നോട് പറയാനുള്ള, അത് നിന്നോട് പറയണം. പബ്ലിക്കായിട്ട് relation ഇരിക്കുമ്പോ നോക്കിയിട്ട് കണ്ടിട്ട് സംസാരിക്കാം.
ഇമോഷണലായി സംസാരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോഴേക്കും വലിയൊരു സംഭവമായിരുന്നു അത് ആ സമയത്ത്. അപ്പോൾ ഫസ്മിന ആണെങ്കിൽ ഇതിനൊട്ട് പ്രതികരിച്ചുമില്ല. പക്ഷേ സ്വന്തം സുഹൃത്തുമായിട്ട് ഒരു റൊമാൻറ്റിക് വീഡിയോ ഫസ്മിന അപ്ലോഡ് ചെയ്തു. ഇതൊക്കെ ഓരോരുത്തരുടെയും സ്വന്തം ഇഷ്ടമാണ്, ആരുടെ കൂടെ വീഡിയോ ചെയ്യണം, റീൽസ് ചെയ്യണം. പക്ഷേ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നിന്നില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നത്തിലാകും. ആ റീല് കൂടി കണ്ടപ്പോഴേക്കും തൊപ്പി ഫാൻസ് കൂട്ടത്തോടെ ഫസ്മിനയ്ക്ക് എതിരാകുകയും ചെയ്തു. അപ്പോൾ ഫസ്മിന എന്ത് റീൽസ് ഇട്ടാലും അതിന് താഴെ തെറിവിളിയുടെ പൂരം തന്നെയാണ് എന്നാണ് അറിയുന്നത്. പക്ഷേ ഇപ്പോൾ ഫസ്മിന ഒരു എക്സ്പ്ലനേഷൻ നൽകുന്നു, അത് കണ്ടിട്ട് തിരിച്ചു വരാം.
ഞങ്ങൾ ജൂലൈയിൽ breakup ആയതാ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓന്റെ ലൈഫ്, എനിക്ക് എന്റെ ലൈഫ്, ഞാൻ അതിൽ ഇടപെടാൻ പോകുന്നില്ല. അപ്പം സത്യം എന്തായാലും അത് തെളിയട്ടെ, അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ ദയവ് ചെയ്ത് എന്റെ വീട്ടുകാരോ എന്നെയോ വിളിച്ചിട്ട് വെറുതെ നിങ്ങൾ ഞാൻ കേസിലുണ്ടോ, ഞാനും ചേർന്നിട്ടുള്ള പ്ലാനാണോ, അങ്ങനെ ഇങ്ങനെ പറയരുത്. ഓക്കെ, അപ്പൊ എനിക്ക് അത്ര പറയാനുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളത്, breakup ആയിട്ട് എന്തുകൊണ്ട് ഇതിനെപ്പറ്റി സംസാരിച്ചില്ല, എന്തുകൊണ്ട് ഈ കമന്റ് സെക്ഷൻ ഇങ്ങനെ വന്നിട്ട് റിയാക്ട് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ള ഈ ഒരൊറ്റ കാര്യമാണ്, എനിക്ക് തീർന്നു പോയ കാര്യം, ഓക്കെ, what ever it is, എന്ത് റീസൺ ആണെങ്കിലും എനിക്കത് നിങ്ങളുടെ അടുത്ത് വന്ന് വിളിച്ചു പോയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഞാൻ റീസൺ പറഞ്ഞാലും ആർക്കൊന്നും ചെയ്യാനില്ല. കാരണം അത് നിർത്തി എന്നുള്ളത് ഞാനെടുത്ത തീരുമാനം ആസ് ഇൻ എനിക്കിനി ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, it's affecting my mental health എന്ന് തോന്നിയോണ്ട് ഞാൻ എടുത്ത തീരുമാനമാണ്.
കാണുന്ന ഫെയിമിലും പബ്ലിസിറ്റിയിലുമൊക്കെ ഫസ്മിന എത്തിയതിന് പ്രധാന കാരണം, പ്രധാന പങ്ക് തൊപ്പിക്കുമുണ്ട്. തുടർന്നും ഫസ്മിന ചിലത് പറയുന്നുണ്ട്, അത് കേട്ടിട്ട് തിരിച്ചു വരാം.
അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പൊ നിങ്ങളാണെങ്കിലും നിങ്ങൾക്കൊരു relation പറ്റുന്നില്ല, നിങ്ങൾക്ക് അത് നിർത്തണമെന്ന് തോന്നിയാൽ നിങ്ങൾ നിർത്തും. അവിടെ നിങ്ങളെ വന്നാലും പൊങ്കാല ഇടത്തില്ല, എന്തുകൊണ്ട് നിർത്തി, എന്തുകൊണ്ട് നീ തേച്ച്, അങ്ങനെ ഒരു ടോക്ക് വരത്തില്ല. ഒരാൾക്കൊരു relation പറ്റിയില്ലെങ്കിൽ അത് നിർത്തുക. അതിലിപ്പോ എന്താ തെറ്റെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഞാൻ തെറ്റിയായിട്ട് എനിക്ക് തോന്നുന്നില്ല, because I have my reason, I have my valid reasons. അതെനിക്ക് പറയാൻ താല്പര്യമില്ല. അപ്പൊ അത്രേ ഉള്ളൂ. ദയവ് ചെയ്ത് ഈ കേസ് ബന്ധപ്പെട്ടിട്ട് എന്നെ ആരും വിളിക്കുകയോ എന്നോട് അതിനെപ്പറ്റി സംസാരിക്കുകയോ ചെയ്യരുത്. എനിക്ക് ഓന്റെ ലൈഫായിട്ട് ഒരു ബന്ധവുമില്ല. ഓക്കെ, അത്ര പറയാനുള്ളൂ. ശരി.
പ്രധാന പ്രശ്നം എന്തുകൊണ്ട് വന്നു എന്ന് പറഞ്ഞാൽ, ഇവർ relation ആയിരുന്ന കാലത്ത് തന്നെ വലിയ ആഘോഷമായിട്ട് അത് സോഷ്യൽ മീഡിയയിലൊക്കെ പബ്ലിക്കായിട്ട് തന്നെ അവർ അതിനെക്കുറിച്ചിട്ടൊക്കെ ആഘോഷമായിട്ട് കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഒരു പ്രൈവസിയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്തിരിക്കാമായിരുന്നു എന്ന് ചിലർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറുഭാഗം ചോദിക്കുന്നവരുണ്ട്, തൊപ്പിയുടെ റൂമിൽ ഈ മയക്കുമരുന്നൊക്കെ ഫ്രണ്ട്സ് കൊണ്ട് വെച്ചതിന് എന്തെങ്കിലും തെളിവുണ്ടോ, ഇതൊക്കെ ചുമ്മാ പറയുന്നതല്ലേ എന്നും ഒരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട്. കാര്യങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് മുഴുവനായിട്ട് നമ്മൾക്കറിയില്ലെങ്കിലും ഇങ്ങനെയൊരു സംഭവം കണ്ടപ്പോഴേക്കും അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് അഭിപ്രായം എന്ത് തന്നെയായാലും അത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം.